നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ പി വി അൻവറിനെ പറ്റി സാധാരണ പറയാറുള്ളത് കടന്നലുകളുടെ രാജാവ് എന്നാണ്. കാരണം സി പി എമ്മിലെ സൈബർ പ്രവർത്തകർ അവർ സ്വയം വിശേഷിപ്പിക്കാറുള്ളത് തങ്ങൾ കടന്നൽ കൂട്ടങ്ങളാണെന്നാണ്. ശത്രുവിനെതിരെ ഒരു കൂട്ടമായി വന്ന് ആക്രമിച്ചു, സൈബർ ഇടങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ ശക്തരായ കടന്നൽ കൂട്ടങ്ങളായാണ് അവർ സ്വയം വിശേഷിപ്പിക്കാറുള്ളത്. ആ കടന്നലുകളുടെ രാജാവായിട്ട് സി പി എമ്മിൻ്റെ സൈബർ വിഭാഗം അവരോധിച്ചിരിക്കുന്നത് അൻവറിനെയാണ്. അൻവർ അങ്ങനെയുള്ള ശക്തമായ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളുമായി ഇടത് സൈബർ പ്രവർത്തകർക്ക് ആശയവും ആവേശവുമാണ്. പക്ഷേ കടന്നൽ തന്നെ തിരിഞ്ഞു കുത്തുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അദ്ദേഹം പഴയ തൃശ്ശൂർ ജില്ലാ പോലീസ് മേധാവിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അത് ശക്തവും ഏകദേശം വ്യക്തവുമാണ്. കാരണം തൃശ്ശൂരിൽ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുന്നോടിയായിട്ട് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം നടക്കുകയാണ്. ആ വിവാദത്തിനിടയ്ക്ക് പൂരം അലങ്കോലപ്പെടും എന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഒക്കെ പ്രത്യക്ഷപ്പെടുന്നു. അവരാ രംഗം സോൾവാക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ പരാജയപ്പെടുന്നു. പെട്ടെന്ന് സുരേഷ് ഗോപി സിനിമാ സ്റ്റൈലിൽ പ്രത്യക്ഷപ്പെടുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഷൗട്ട് ചെയ്യുന്നു, ഒരു ഏകലവ്യൻ കളിക്കുന്നു, ഒരു ഭരത്ചന്ദ്രൻ കളിക്കുന്നു, പ്രശ്നങ്ങളൊക്കെ സോൾവാക്കുന്നു. അങ്ങനെ പൂരം കെങ്കേമമായി നടത്താൻ സഹായിച്ച സുരേഷ് ഗോപി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യങ്ങൾ വരുന്നു, ഓ സുരേഷ് ഗോപി അവരുടെ പ്രകീർത്തനങ്ങൾ പറയുന്നു വരുന്നു. സുരേഷ് ഗോപി അങ്ങനെ ലോക്സഭാ ഇലക്ഷനിൽ അതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് കൂടി തിരഞ്ഞെടുക്കപ്പെടുന്നു എഴുപത്തയ്യായിരത്തിൽ പരം വോട്ടുകൾക്ക്. ഇത് പി വി അൻവർ ചൂണ്ടിക്കാട്ടുന്നത് വളരെ വ്യക്തവും ശക്തവുമായി തന്നെയാണ്. ഇത് നമ്മൾ ആ തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ നമ്മൾ പലർക്കും തോന്നിയ ഒരു സം ഒരു സംശയവുമാണ്. കാരണം ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു സംവിധാനത്തിൽ, പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഒരു സംവിധാനത്തിൽ, അന്ന് സുരേഷ് ഗോപി എം പി പോലുമല്ല, വെറും ഒരു സിനിമാ നടനായിരിക്കുന്ന സുരേഷ് ഗോപി, നേരത്തെ അദ്ദേഹം എം പിയും മന്ത്രിയും എം പിയൊക്കെ ആയിരുന്നെങ്കിലും ആ സമയത്ത് അദ്ദേഹം എം പി അല്ല. സുരേഷ് ഗോപിക്ക് ഇത്രയും സ്വാധീനം പോലീസിൽ എങ്ങനെ വന്നു? സുരേഷ് ഗോപിയുടെ നിർദ്ദേശമനുസരിച്ച് ആ പൂരനഗരിയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പോലീസിന് എങ്ങനെ കഴിഞ്ഞു? അതിനേക്കാൾ മുമ്പേ അവിടെ എത്തിയ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതാക്കളുടെ നിർദ്ദേശം പോലീസ് എന്തുകൊണ്ട് നിരാകരിച്ചു എന്ന ചോദ്യം ശക്തവും വ്യക്തവുമായിരുന്നു. പക്ഷേ അതിന് കൂടുതൽ ദൃഢത വന്നത് പി വി അൻവറിൻ്റെ ആരോപണങ്ങളോടുകൂടിയാണ്. കാരണം ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഈ പോലീസിൽ സംഘപരിവാര സ്വാധീനം വളരെ വലുതാണ് എന്ന ഒരു വ്യക്തത ഇടതുപക്ഷ എം എൽ എ, ഇടതുപക്ഷത്തിൻ്റെ സൈബർ വിങ്ങിൻ്റെ കടന്നൽ കൂട്ടങ്ങളുടെ രാജാവ് എന്ന് തന്നെ പറയുന്ന അൻവർ ഉന്നയിക്കുമ്പോൾ അത് കൂടുതൽ ദൃഢമാവുകയാണ്. ഇതിനു മുമ്പ് പി ജയരാജനൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനെപ്പറ്റി നമ്മൾ കൂടുതൽ വിലയിരുത്തേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരുപക്ഷെ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടുള്ള ഒരു സംഗതി ആയിരിക്കില്ല ഇത്. എങ്കിലും ഇടതുപക്ഷ സർക്കാർ നയിക്കുന്ന ഒരു പോലീസിൽ, ഇടതുപക്ഷം നയിക്കുന്ന പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഒരു പോലീസ് വകുപ്പിൽ സംഘപരിവാര സ്വാധീനം വളരെയധികമുണ്ട് എന്ന് പറയുന്നത് അത് ഭയാനകവും സംശയത്തിന് ഇടവരുത്തുന്നതും തന്നെയാണ്. രണ്ടാമത് പി വി അൻവർ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഒരു മറുവാദം കൂടി ഉണ്ടെന്ന് പറയുന്നു. കാരണം അദ്ദേഹത്തിന് മന്ത്രിയാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം അദ്ദേഹം നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. തീർച്ചയായും അത്ര അദ്ദേഹത്തിന് മന്ത്രിപദത്തിന് അവകാശമുണ്ടെങ്കിലും പി അബ്ദുൾ റഹ്മാനെയാണ് സി പി എം പരിഗണിച്ചത്. അത് തന്നെ അദ്ദേഹത്തിന് ഒരു ചെറിയ ചൊറുക്കിന് കാരണമായിട്ടുണ്ട് എന്ന് പറയുന്നു. നമുക്ക് ഇപ്പോൾ ഓർമ്മ വരുന്നത് മാക് അലിയുടെ കഥയാണ്. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ എം എൽ എ ആയിരുന്നു. ദീർഘകാലം ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ കഴിയാത്തത് കൊണ്ട് അദ്ദേഹം ലീഗിനൊപ്പം വന്ന് യു ഡി എഫിൽ മന്ത്രിയാവുകയായിരുന്നു. ഈ കഥ ഇനി ആവർത്തിക്കപ്പെടുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പി വി അൻവർ തിരിച്ച്, അദ്ദേഹത്തിന് കോൺഗ്രസ് പാരമ്പര്യമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ജവഹർലാൽ നെഹ്റുവൊക്കെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം കോൺഗ്രസിലോ ലീഗിലോ എത്തി എം എൽ എ ആയി മന്ത്രിയായി വാഴുമോ എന്നാണ് നമുക്കറിയേണ്ടത്. എന്തായാലും പി വി അൻവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ശക്തവും ദൃഢവുമാണ് ദൃഢവുമാണ്. അങ്ങനെയൊരു സ്വാധീനം കേരള പോലീസിൽ സംഘപരിവാറിനുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടതാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് നിദാനമിട്ടത് ആ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ അതിനെപ്പറ്റി അന്വേഷണം വേണം വേണ്ട വേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പിണറായി വിജയനെ പോലെ ഇടതുപക്ഷം അവകാശപ്പെടുന്ന അദ്ദേഹം ശക്തനായ ഫാസിസ്റ്റ് വിരുദ്ധനാണെന്നാണ്. അപ്പോൾ സംശയങ്ങൾ ദൂരീകരിച്ചു പോവുക സി പി എമ്മിനെ പോലുള്ള പ്രസ്ഥാനത്തിന് ഗുണകരമായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.